إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. حافظوا على الصلوات والصلاة الوسطى وقوموا لله قانتين. ഇസ്റാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് അതിലെ ആയാത്തുകളാണ് കഴിഞ്ഞ ഖുതുബകളിലൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിശ്വാസവും നമ്മുടെ കർമ്മവും പരലോകത്ത് സ്വീകരിക്കപ്പെടാൻ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ആവർത്തിച്ച് പറയപ്പെട്ട വിഷയമാണ്. അക്കാര്യം അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൽപ്പിച്ചതാകണമെന്ന്. കൽപ്പിക്കാത്ത കാര്യത്തെ പ്രതിഫലം ആഗ്രഹിച്ച് ചെയ്താൽ ഈമാന്റെ അടിസ്ഥാനത്തിലല്ലാത്ത, ഇത്തിബാഇന്റെ അടിസ്ഥാനത്തിലല്ലാത്ത, ഇഖ്ലാസിന്റെ അടിസ്ഥാനത്തിലല്ലാത്ത അമലുകൾ പരലോകത്ത് സ്വീകാര്യമല്ല. വമൻ അറാദൽ ആഖിറ, ആഖിറത്ത് ആരുദ്ദേശിച്ചുവോ, വസഅലഹ സഅയഹ, വഹുവ മുഅ്മിൻ, മുഅ്മിനായിക്കൊണ്ട് ആഖിറത്തിന് അതിൻ്റെതായ പ്രവർത്തനം ആര് പ്രവർത്തിച്ചുവോ, ഫഉലായിക കാന സഅയുഹും മഷ്കൂറ, അവന്റെ പരിശ്രമം നന്ദിയോടുകൂടി സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിക്കുന്നു. എന്നാൽ ഇതിന്റെ അടിസ്ഥാനത്തിലല്ലാത്ത കർമ്മങ്ങളെ അവ സ്വീകരിക്കപ്പെടാത്തതിന് വ്യത്യസ്ത ഉപമകളിലൂടെയും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, അവർ ചെയ്ത ചെയ്തികളെ ധൂളികളാക്കി മാറ്റുമെന്നും വല്ലദീന കഫറു അഅമാലഹും കസറാബിൻ ബിഖിഅത്തിൻ യഹ്സബുഹു ളംആനു മാഅ, ദാഹാർത്തനായ ഒരാൾ അങ്ങ് വിദൂരത്ത് കാണുന്ന മരീചിക പോലെയാണ് അവരുടെ പ്രവർത്തനങ്ങളെന്നും വളരെ പ്രതീക്ഷയോടുകൂടി ദാഹാർത്തനായ ആൾ ആ മരീചികയെ വെള്ളമാണെന്ന് ധരിച്ച് ഹത്താ ഇദാ ജാഅഹു ലം യജിദുഹു ശൈഅൻ, അവിടെ ചെല്ലുമ്പോൾ ഒന്നും അവിടെ കാണാൻ സാധ്യമല്ല. അതുപോലെ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ ചെയ്തു കൂട്ടുന്നു, പരലോകത്തെത്തുമ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലായിരിക്കും അവർ എന്ന് ഏവർക്കും മനസ്സിലാകുന്ന സുന്ദരമായ ഉപമയിലൂടെ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ അടിസ്ഥാനത്തിലാണ് ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകമായ ആചാരാനുഷ്ഠാനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല എന്നതും ശഅബാൻ പതിനഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകമായ നോമ്പോ മറ്റു കർമ്മങ്ങളോ പഠിപ്പിച്ചിട്ടില്ല എന്നതുമൊക്കെ പറയുന്നത് ഇവയുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ സത്യവിശ്വാസികൾക്ക് വിശ്വാസദാർഢ്യത ലഭിക്കുന്നതിന് വേണ്ടി ധാരാളം ആയാത്തുകൾ അല്ലാഹു സുബ്ഹാനഹു തആല കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ യാത്രയിൽ ഒരുപാട് ഫദ്ല് ഈ ഉമ്മത്തിന് ലഭിച്ചിട്ടുണ്ട്. ഫഉഅതിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസൻ, മൂന്ന് കാര്യങ്ങൾ എനിക്ക് നൽകപ്പെട്ടു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടു. ഒന്ന് അസ്സലവാത്തുൽ ഖംസ്, അഞ്ചു വക്ത് നമസ്കാരവും, ഉഅതിയ ഖവാതിമ സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളും, വഗുഫിറ ലിമൻ ലം യുശ്രിക് ബില്ലാഹ് മിൻ ഉമ്മത്തിഹി ശൈഅൻ അൽ മുഖഹിമാത്, വൻ പാപങ്ങൾ വെടിഞ്ഞാൽ ഈ ഉമ്മത്തിൽ നിന്ന് ശിർക്ക് ചെയ്യാത്തവർക്ക് അല്ലാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുമെന്ന സുവിശേഷവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് അഞ്ചു വക്ത് നമസ്കാരം. ആ യാത്രയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത് ഫൻതലഖ്തു മഅ ജിബ്രീൽ ഹത്താ അതൈന സമാഅ ദുനിയ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ ഒന്നാമത്തെ ആകാശത്തിലേക്ക് ഞങ്ങൾ ചെന്നപ്പോ അവിടുന്ന് ചോദിക്കപ്പെടുകയാണ്, ഖീല മൻ ഹാദാ, ഇതാരാണ്? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് റസൂലായി അയക്കപ്പെട്ട മുഹമ്മദാണ് എന്ന് അറിയിക്കപ്പെടുകയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനുമൊക്കെ അവിടെ സ്വീകരണം നൽകപ്പെടുകയാണ്, സ്വാഗതം ചെയ്യപ്പെടുകയാണ്. മർഹബം ബിഹി വലനിഅമൽ മജീ എന്ന് പറഞ്ഞ് പ്രവാചകൻ പഠിപ്പിക്കുന്നു. ഫഅതൈതു അലാ ആദം, അവിടെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ഞാൻ ചെന്നു. ഫസല്ലംതു അലൈഹി, എന്നിട്ട് അദ്ദേഹത്തോട് സലാം പറഞ്ഞു. ഫഖാല മർഹബം ബിക് എന്ന് പറഞ്ഞ് സ്വീകരിച്ചത് നമുക്ക് കാണാം. ഫഅതൈന السമാ അസ്സാനിയ, രണ്ടാമത്തെ ആകാശത്തിലേക്ക് ചെന്നപ്പോഴും ആരാണെന്ന് ചോദിച്ചു. പരിചയപ്പെടുത്തിയപ്പോഴാണ് അവിടെ ആകാശത്തിന്റെ കവാടം തുറക്കപ്പെട്ടതും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഅതൈതു അലാ ഈസാ വ യഹ്യ, ഈസാ യഹ്യ അലൈഹിമസ്സലാം, അവരുടെ അടുക്കൽ ചെന്നു. അതുപോലെ മൂന്നാമത്തെ ആകാശത്തിലും ചെന്നപ്പോ ഇതേ രൂപത്തിൽ ആവർത്തിച്ചു. അവിടെ എനിക്ക് കാണാൻ സാധിച്ചത് ഫഅതൈതു അലാ യൂസുഫ്, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ചെന്നു. ഫസല്ലംതു അലൈഹി, അവിടെ ഞാൻ സലാം പറഞ്ഞു. നാലാമത്തെ ആകാശത്തിലും ചെന്ന സമയത്ത് ഇതേപോലെ ആവർത്തിക്കപ്പെടുകയും ഫഅതൈതു അലാ ഇദ്രീസ്, ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു, അവിടുന്ന് സലാം പറയുകയുണ്ടായി. അതുപോലെ അഞ്ചാമത്തെ ആകാശത്തിൽ കാണപ്പെട്ടത് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, അദ്ദേഹത്തോടും സലാം പറഞ്ഞു. ആറാമത്തെ ആകാശത്തിൽ കാണപ്പെട്ടത് മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. ഫസല്ലംതു അലൈഹി, അദ്ദേഹത്തോട് ഞാൻ സലാം പറഞ്ഞു. ഫഖാല മർഹബൻ ബിക മിൻ അഖിൻ വനബിയിൻ ഫലമ്മാ ജാവസ്തു ബക, അദ്ദേഹത്തെ ഞാൻ വിട്ടുകടന്നപ്പോൾ അദ്ദേഹം കരയുകയാണ്. ഫഖീല മാ അബ്കാക്, എന്താണ് താങ്കളെ കരയിപ്പിച്ചതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, യാ റബ്ബി ഹാദൽ ഗുലാം അല്ലദീ ബുഇസ ബഅദി യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തിഹി അഫ്ദലു മിമ്മാ യദ്ഖുലു മിൻ ഉമ്മത്തി. എന്നെ കരയിപ്പിച്ചത് എന്റെ ഉമ്മത്തിനേക്കാളും അധികം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് എനിക്ക് ശേഷമുള്ള ഈ ഉമ്മത്താണ് എന്ന് പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഉമ്മത്തിൽ ഇത്രമാത്രം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നില്ല, ഈ ഉമ്മത്തിന്റെ അത്ര പ്രവേശിക്കുന്നില്ല എന്നതാണ് അദ്ദേഹത്തെ കരയിപ്പിച്ചത് എന്നതാണ്. ഏഴാമത്തെ ആകാശത്തിലേക്ക് കടന്നു ചെന്നപ്പോഴും ഇത് ആവർത്തിച്ചു. ഫഅതൈതു അലാ ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ കാണാൻ സാധിച്ചു ഏഴാമത്തെ ആകാശത്തിൽ.
അലൈഹി, അദ്ദേഹത്തോടും സലാം പറയുകയുണ്ടായി. അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ രണ്ട് ദൃഷ്ടാന്തങ്ങൾ കാണുകയാണ്. ഒന്ന് ബൈത്തുൽ മഅമൂർ, ഫറുഫി അലി അൽ ബൈത്തുൽ മഅമൂർ, എന്നെ ബൈത്തുൽ മഅമൂറിലേക്ക് ഉയർത്തപ്പെടുകയുണ്ടായി. എന്താണ് ബൈത്തുൽ മഅമൂർ? ബൈത്തുൽ മഅമൂറിന്റെ പ്രത്യേകത വിശുദ്ധ ഖുർആൻ സൂറത്തുൽ സൂറത്തു തൂറിൽ പരിചയപ്പെടുത്തുകയുണ്ടായി. വത്തൂർ വകിതാബിൻ മസ്തൂർ ഫീ റഖ്ഖിൻ മൻശൂർ വൽ ബൈത്തിൽ മഅമൂർ. ബൈത്തുൽ മഅമൂർ തന്നെയാണ് സത്യം. ബൈത്തുൽ മഅമൂറിന്റെ പ്രത്യേകത യദ്ഖുലുഹു കുല്ല യൗമിൻ സബ്ഊന അൽഫ മലക്കിൻ ലാ യഊദൂന ഇലൈഹി. എഴുപതിനായിരം മലക്കുകൾ ഓരോ ദിവസവും ബൈത്തുൽ മഅമൂറിലേക്ക്, ആകാശത്തിലെ കഅബ എന്നറിയപ്പെടുന്ന ബൈത്തുൽ മഅമൂറിൽ ചെന്ന് ഇബാദത്ത് നിർവഹിക്കുന്നു. ബൈത്തും ഫിസ്സമാഇ സാബിഅ യതൂഫു ബിഹിൽ മലായിക. ഏഴാം ആകാശത്ത് ബൈത്തുൽ മഅമൂറിലെ ആകാശത്തിലെ കഅബയായ ബൈത്തുൽ മഅമൂറിൽ മലക്കുകൾ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അൽ ബൈത്തുൽ മഅമൂർ മസ്ജിദും ബിഹദാഇൽ കഅബ ലൗ ഖറ ലഖറ അലൈഹ. ദുനിയാവിലെ പരിശുദ്ധ കഅബാലയത്തിന്റെ നേരെ മുകളിലാണ് ആകാശലോകത്ത് ബൈത്തുൽ മഅമൂർ സ്ഥിതി ചെയ്യുന്നത്. ലൗ ഖറ ലഖറ അലൈഹ, അതെങ്ങാനും വീണ് കഴിഞ്ഞാൽ നേരെ കഅബയുടെ മുകളിലേക്കായിരിക്കും വീഴുക. ആ രൂപത്തിൽ ആകാശത്തത് സ്ഥിതി ചെയ്യുന്നു എന്ന് പഠിപ്പിക്കപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ യാത്രയിൽ മറ്റൊന്ന് കണ്ടത് സിദ്റത്തുൽ മുൻതഹ. വിശുദ്ധ ഖുർആൻ സൂറത്തു തൂറിൽ പരിചയപ്പെടുത്തുകയുണ്ടായി. വലഖദ് റആഹു നസ്ലതൻ ഉഖ്റ, സൂറത്തുൻ നജ്മിൽ വലഖദ് റആഹു നസ്റതൻ ഉഖ്റ ഇൻദ സിദ്റത്തിൽ മുൻതഹ ഇൻദഹ ജന്നത്തുൽ മഅവ ഇദ് യഗ്ശ സിദ്റത മാ യഗ്ശ മാ സാഗൽ ബസറു വമാ തഗ ലഖദ് റഅ മിൻ ആയാതി റബ്ബിഹിൽ കുബ്ര എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. ഷജറുൻ ഷജറത്തുൻ അഖ്സാ അൽ ജന്ന, സ്വർഗത്തിന്റെ അങ്ങേ അറ്റത്തുള്ള ഒരു വൃക്ഷമാണത്. ആ വൃക്ഷത്തിന്റെ പ്രത്യേകതയായിട്ട് പഠിപ്പിക്കപ്പെട്ടത് നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഫഇദാ നബഖുഹ കഅന്നഹു ഖിലാലു ഹജർ, വലിയ ഭരണി പോലുള്ള പഴങ്ങളാണ് അതിന് എന്നതും, വറഖുഹ കഅന്നഹു ആദാനുൽ ഫുയൂൽ, ആനകളുടെ ചെവികൾ പോലുള്ള വലിയ ഇലകളാണെന്നതും, ഫി അസ്ലിഹ അർബഅതു അൻഹാരിൻ, നാല് നദികൾ അവക്ക് താഴെ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട് എന്നതും പ്രത്യേകമായി പഠിപ്പിക്കുകയുണ്ടായി. അതിന്റെ പ്രത്യേകത ഫലമ്മാ ഗശിയഹാ മിൻ അംരില്ല മാ ഗശിയ തഗയ്യറത് ഫമാ അഹദും മിൻ ഖൽഖില്ലാ യസ്തതീഉ അൻ യൻഅതഹാ മിൻ ഹുസ്നിഹാ. അതിന്റെ അങ്ങേയറ്റത്തെ അഴക്, അതിന്റെ സൗന്ദര്യം ഒരാൾക്കും അള്ളാഹുവിന്റെ ഒരു പടപ്പിന് പോലും വർണ്ണിക്കാൻ സാധ്യമല്ലാത്ത അവർണ്ണനീയമായ സൗന്ദര്യമുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള വൃക്ഷമാണത് എന്ന് കിതാബുൽ ഈമാനിൽ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുമ്മ ഊതീതു ബിഇനാഅൈനി, രണ്ട് പാത്രം പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുവരപ്പെടുകയാണ്. ഫി അഹദിഹിമാ ലബനുൻ വഫിൽ ആഖിരി ഖംറുൻ, ഒന്നിൽ മദ്യമാണ്, മറ്റൊന്നിൽ പാലാണ്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഇശ്റബ് അയ്യുഹുമാ ശിഅ്ത്, താങ്കൾ ഉദ്ദേശിക്കുന്നതിൽ നിന്ന് താങ്കൾക്ക് കുടിക്കാം. ഫഅഖദ്തുൽ ലബൻ, പ്രവാചകൻ പറയുന്നു, ഞാൻ ലബൻ എടുത്തു, ഞാൻ പാലെടുക്കുകയും ഫശരിബ്തുഹു, അത് ഞാൻ കുടിക്കുകയും ചെയ്തു. അപ്പോൾ പറയപ്പെട്ടു, അഖദ്തൽ ഫിത്ര, ഏറ്റവും ശുദ്ധമായതാണ് താങ്കൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അമാ ഇന്നക ലൗ അഖദ്തൽ ഖംർ ഗവത് ഉമ്മതക്, എന്നാൽ മദ്യമെങ്ങാനും താങ്കൾ തെരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ താങ്കളുടെ ഈ ഉമ്മത്തൊന്നടങ്കം ദുർമാർഗത്തിൽ അകപ്പെടുമായിരുന്നു എന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ യാത്രയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഞ്ചു വഖ്ത് നമസ്കാരം ലഭിച്ചത് വലിയ ഗിഫ്റ്റായിട്ട് നമുക്ക് ലഭിച്ചത് ആ യാത്രയിലായിരുന്നു. സുമ്മ ഫുരിളത് അലയ്യ ഖംസൂന സ്വലാ, അൻപത് വഖ്ത് നമസ്കാരം, അഞ്ചല്ല അൻപത് വഖ്ത്, അൻപത് വഖ്ത് ലഭിക്കുകയുണ്ടായി. ആ അൻപത് വഖ്തുമായിട്ട് ഞാൻ മടങ്ങി വരികയാണ്. ഹത്താ ജിഅ്തു മൂസ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലെത്തിയപ്പോ മാ സനഅത്, അദ്ദേഹം ചോദിച്ചു, എന്താ കിട്ടിയത്? ഞാൻ പറഞ്ഞു അൻപത് വഖ്ത് നമസ്കാരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അന അഅലമു ബിന്നാസി മിൻക ആലജതു ബനി ഇസ്രായീൽ അശദ്ദൽ മുആലജ വ ഇന്ന ഉമ്മതക ലാ തുതീഖ് ഫർജിഅ ഇലാ റബ്ബിക് ഫസ്അൽ ഫസൽഹു. ഞാൻ ഇത് പരീക്ഷിച്ചതാണ്, ബനൂ ഇസ്രായേലിൽ ഞാൻ ഇത് പരീക്ഷിച്ചതാണ്, താങ്കളുടെ ഉമ്മത്തിന് ഒരിക്കലും അത് കഴിയുകയില്ല, അതുകൊണ്ട് ചുരുക്കി തരാൻ പറയണം. അദ്ദേഹം പോയി, ആ അൻപത് നാൽപ്പതായി കിട്ടി, മുപ്പതാക്കി കിട്ടി, ഇരുപതാക്കി കിട്ടി, പത്താക്കി കിട്ടി, അഞ്ചാക്കി ചുരുക്കി. ആ അഞ്ചിന് ഒന്നിന് പത്ത് എന്നുള്ള രൂപത്തിൽ അൻപത് വഖ്തിന്റെ അൻപത് വഖ്ത് നമസ്കാരത്തിന്റെ പ്രതിഫലം ആ അഞ്ച് വഖ്തിലൂടെ നമുക്ക് ഓഫർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എത്ര വലിയ ഒരു ഹദിയ സമ്മാനമാണ്, ഗിഫ്റ്റാണ് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. എന്നിട്ട് ആ അൻപത് അഞ്ചാക്കിയിട്ട് ആ അഞ്ചിനെ മുറുകെ പിടിക്കാൻ നമ്മളോട് ആജ്ഞാപിച്ചു, കൽപ്പിച്ചു. ഹാഫിളു അലസ്സലവാത്ത്, നമസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ സൂക്ഷിക്കണേ. വിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞ ആയത്തുകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം, വല്ലദീനഹും അലാ സ്വലാത്തിഹിം ഹാഫിളൂൻ. നമസ്കാരത്തെ ഹിഫ്ള് ചെയ്യാൻ, സൂക്ഷിക്കാൻ, കാത്തു സൂക്ഷിക്കാൻ. അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ, ഹിഫ്ളും ദവാമും നമസ്കാരത്തിന്റെ കാര്യത്തിൽ നമുക്കുണ്ടാവണമെന്നത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന വിഷയമാണ്. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, അത് സമയ നിർണിതമാണ്, അതിൽ ഖുശൂഅ ഉണ്ടാകണം. ഒന്ന് സമയനിർണിതമാണ്, മുഹാഫലത്ത് വേണം, കാത്തു സൂക്ഷിക്കണം, അത് ദവാമ് വേണം. പിന്നെ പറഞ്ഞത് ഖുശൂ ആണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനുകൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ നമസ്കരിച്ചവരാണ് വിജയിച്ചവർ എന്ന് പറഞ്ഞിട്ടില്ല. തൊട്ടടുത്ത ആയത്തിൽ പറഞ്ഞത് അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ അവർ ഖുശൂഉള്ളവരാണ്, ഖുശൂഓട് കൂടി നിസ്കരിക്കുന്നവരാണ് വിജയിച്ചവർ. അല്ലാത്ത നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞു ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്കാണ് നാശം. അപ്പൊ നമസ്കരിച്ചാൽ പോരാ, ആ നമസ്കാരത്തിന്റെ കാര്യത്തിൽ മുഹാഫലത്ത് വേണം, പതിവാക്കണം, അതിന്റെ സമയനിർണിതമാണ്, ജമാഅത്തായിട്ട് നമസ്കരിക്കണം. മാ സലക്കക്കും ഫീ സഖർ, എന്തേ നിങ്ങൾ നരകത്തിലേക്ക് പോയി എന്ന് നരകവാസികളോട് ചോദിച്ചപ്പോ അവരുടെ മറുപടി ഖാലു ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല. കൂട്ടമായിട്ടാണ് നമസ്കരിക്കേണ്ടത്, ജമാഅത്തായിട്ടാണ് നമസ്കാരത്തിന്റെ കാര്യം, നമസ്കാരം നിലനിർത്താനാണ് പറഞ്ഞത്. അഖീമുസ്സലാ, അഖീമുസ്സലാ, ഇഖാമത്തുസ്സലാത്താണ്. അത് ജമാഅത്തായിട്ട് നിർവഹിക്കണം, നിർവഹിക്കപ്പെടേണ്ടതാണ് എന്നത് ആ പദത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാളെ റഹ്മാനായ റബ്ബിനെ കാണാനുള്ള സൗഭാഗ്യമുണ്ട് ആർക്ക്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമ്മളോട് പറയാ, മൻ സർറഹു മൻ സർറഹു അൻ യൽഖല്ലാഹ തആല മുസ്ലിമൻ, ആരാണോ അല്ലാഹുവിനെ മുസ്ലിമായി കണ്ടുമുട്ടാൻ കണ്ടുമുട്ടുക എന്നത് ആരെ സന്തോഷിപ്പിക്കുന്നുവോ അവർ ചെയ്യേണ്ടത് ഫൽയുഹാഫിൽ അലാ ഹൗലാ ഇസ്സലവാത്ത് ഹൈസു യുനാദ ബിഹിൻ, എവിടെന്നാണോ നമസ്കാരത്തിന് വിളിക്കപ്പെടുന്നത്, ഹയ്യ അലസ്സലാ എന്ന വിളി എവിടെന്നാണോ കേൾക്കുന്നതെങ്കിൽ അവിടെ ചെന്ന് അതിന് ഉത്തരം നൽകാൻ സാധിച്ചാൽ, ആർക്കാണോ അവിടെ ചെന്ന് ആ മുഹാഫലത്ത് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് സന്തോഷത്തോടു കൂടി നാളെ റബ്ബിനെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യമുണ്ട്. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഹൽ നറാ റബ്ബന, റബ്ബിനെ കാണാൻ ഞങ്ങൾക്ക് റബ്ബിനെ കാണാൻ കഴിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടി, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ, ഈ പൂർണ്ണചന്ദ്രനെ എത്ര വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമോ അതുപോലെ നിങ്ങൾക്ക് റബ്ബിനെ കാണാൻ കഴിയും. ഫഇൻ ഇസ്തതഅതും അല്ലാ തുഗ്ലബു അലാ സ്വലാത്തി ഖബ്ല തുലൂഇ ശംസ് വലാ ഖബ്ല ഗുറൂബിഹാ ഫഫ്അലു. അതുകൊണ്ട് സൂര്യോദയത്തിന് മുമ്പുള്ള സൂര്യാസ്തമയത്തിന് മുമ്പുള്ള ആ നമസ്കാരം കാത്തു സൂക്ഷിക്കാൻ, നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ കഴിയുമെന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അത് കഴിയില്ല, അത് കാത്തു സൂക്ഷിക്കാൻ കഴിയില്ല. ആർക്ക്? ഉള്ളിൽ നിഫാഖുള്ളവർക്ക് അത് ഭാരമാണ്. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പഠിപ്പിക്കുകയുണ്ടായി, എന്ത്? വസ്തഈനു ബിസ്സബ്രി വസ്സലാ വഇന്നഹ ലകബീറ. അത് വലിയ ഭാരമാണ്. ഇല്ലാ അലൽ ഖാശിഈൻ, ഖുശൂഇല്ലാത്തവർക്കത് വലിയ ഭാരമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അതുകൊണ്ട് ഖുശൂഉള്ള, ഹൃദയത്തിൽ ഈമാനുള്ള, ഈമാന്റെ പ്രകാശമുള്ള ആളുകൾക്ക് ആ ജമാഅത്ത് നമസ്കാരത്തിന് കൃത്യമായി വന്ന് അറ്റൻഡ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് കഴിയില്ല, കഴിയില്ല. കാരണം ഉള്ളിൽ നിഫാഖാണ്. മുനാഫിക്കുകൾ എന്ന് പറഞ്ഞാൽ മറ്റൊരു കൗമല്ല, അത് പള്ളിയിൽ വരുന്നവരാണവർ. അവർ പള്ളിയിൽ വരുന്നവരാണ്. പക്ഷെ അവർക്ക് വരുമ്പോ അതിന് അതിൻ്റെതായ ചില ലക്ഷ്യങ്ങളുണ്ട്. അതും ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ്? ഖാമു കുസാല, ഖാമു കുസാല, ഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല. നിസ്കരിക്കാൻ നിന്നാൽ മടിയന്മാരായിട്ട് നിൽക്കും. പിന്നെ യുറാഊനന്നാസ്, ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനും നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവനാണ്, ഞാനും കമ്മിറ്റി മെമ്പറാണ്, അല്ലെങ്കിൽ ഞാനും എനിക്കും മെമ്പർഷിപ്പ് ഉണ്ട്, ഞാനും സൊസൈറ്റിയിൽ പെട്ടവനാണ്. ഇതിങ്ങനെ അടക്ക് തെളിയിക്കണമെങ്കിൽ കൂട്ടത്തിൽ കൂടണം. അതിന് വരുന്ന ചില ആളുകളുണ്ട്. അവരെ കുറിച്ചാണ് പറഞ്ഞത് യുറാഊനന്നാസ്, ജനങ്ങളെ കാണിക്കാനാണ് അവർ വരുന്നത്. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, വളരെ കുറച്ച് അള്ളാനെ ഓർക്കുള്ളൂ. നിസ്കരിക്കാൻ നിന്നാലേ നമസ്കാരം എന്നത് എന്തിനാ? അഖ്മിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കാനാണ് നമസ്കാരം നിലനിർത്തണമെന്ന് അള്ളാഹ് പറഞ്ഞത്. എങ്കിൽ ആ നമസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നത് വരെയുള്ള നമസ്കാരത്തിൽ വളരെ കുറച്ചു മാത്രമേ നമസ്കാരത്തിൽ റബ്ബിനെ ഓർക്കുള്ളൂ. ആര്? മുനാഫിഖ്. അപ്പൊ നമ്മൾ ആലോചിക്കുക, നമുക്ക് എത്ര മാത്രം നമസ്കാരത്തിൽ റബ്ബിനെ ഓർക്കാൻ കഴിയുന്നുണ്ട്. അവിടെ മറ്റു പല ചിന്തകളിലേക്കും പിശാച് കൊണ്ടുപോകും. ആ പിശാചിനെ വകഞ്ഞു മാറ്റി പൂർണ്ണമായും റബ്ബിനെ സ്മരിച്ചുകൊണ്ട് നമസ്കാരം നിലനിർത്താൻ നമുക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ അത് വലിയ നഷ്ടമാണ്. ഇത്രയും ഫളല് നൽകപ്പെട്ടു നമുക്ക്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്രയിൽ നമുക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ ഗിഫ്റ്റാണ് അൻപത് വക്തിന്റെ പ്രതിഫലം. അത് അഞ്ച് വക്തിലൂടെ നമുക്ക് ഓഫർ ചെയ്യപ്പെട്ടു. എന്നിട്ടും അത് നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ എത്ര വലിയ നഷ്ടകാരികളാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. റഹ്മാനായ റബ്ബ് വന്നുപോയിട്ടുള്ള വീഴ്ചകൾ പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ. നമസ്കാരം കൃത്യമായി കാത്തു സൂക്ഷിക്കാൻ ഖുശൂവോടുകൂടി നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
الحمد لله حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين. اتقوا الله عباد الله. സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവെ സൂക്ഷിക്കണമെന്ന് ഉണർത്തുകയാണ്.
ഫർള് നമസ്കാര സമയം കിടന്നുറങ്ങുന്ന ആളുകൾക്ക് വരുന്ന ഭീകരമായ ശിക്ഷയെ സംബന്ധിച്ച്, ബർസഖി ലോകത്ത് വരുന്ന ശിക്ഷയെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഹഉലാഇ അല്ലദീന തസാഖല റഊസഹും അനിസ്സലാ, തല ചതച്ചരക്കപ്പെടുന്ന ശിക്ഷ അനുഭവിക്കപ്പെടുന്നവർ ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ ഫഇന്നഹു റജുൽ യഅഖുദുൽ ഖുർആൻ ഫയർഫലുഹു വയനാമു അൻ സ്വലാത്തിൽ മക്തൂബ. ഖുർആൻ പഠിച്ചു, ഖുർആൻ മനസ്സിലാക്കി, ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടു, എന്നിട്ട് ഫർദ് നമസ്കാര സമയത്ത് കിടന്നുറങ്ങുന്ന ആളുകൾക്കാണ് ഇത്രയും ഭീകരമായ ശിക്ഷ ബർസഖിൽ നൽകപ്പെടുന്നത് എന്ന് പ്രത്യേകം താക്കീത് നൽകുകയുണ്ടായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിയുന്നവരൊക്കെ ശാരീരികമായി കഴിയുന്ന എല്ലാവരും ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിലെത്തേണ്ടതുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമ്മളോട് പറയുന്നു, ഫഇന്നല്ലാഹ ശറഅ ലിനബിയിക്കും, അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല ശറആക്കിയിട്ടുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ സുനനൽ ഹുദ, ഫഇന്നഹുന്ന മിൻ സുനനിൽ ഹുദ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ്, ചര്യയിൽപ്പെട്ടതാണ്. വലൗ അന്നക്കും സല്ലൈതും ഫീ ബുയൂതിക്കും കമാ യുസല്ലി ഹാദൽ മുതഖല്ലഫ് ഫീ ബൈതിഹി. മുതഖല്ലിഫീങ്ങൾ, നമസ്കാരത്തിന് വരാതെ പിന്തി നിൽക്കുന്ന ആളുകൾ തങ്ങളുടെ വീട്ടിൽ നിന്ന് നമസ്കാരത്തിന് വരാതെ വീട്ടിൽ നിസ്കരിക്കുന്നത് പോലെ നിങ്ങൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ ലതറക്തും സുന്നത്ത നബിയിക്കും, നിങ്ങളുടെ നബിയുടെ സുന്നത്താണ് നിങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞിട്ടുള്ളത്. വലൗ തറക്തും സുന്നത്ത നബിയിക്കും, നിങ്ങളുടെ നബിയുടെ സുന്നത്ത് നിങ്ങൾ ഉപേക്ഷിച്ചാൽ ലളൽതും, നിങ്ങൾ ളലാലത്തിൽ അകപ്പെട്ട് കഴിഞ്ഞു. വലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫിഖും മഅലൂമുൻ നിഫാഖ്. സഹാബിയായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, നമസ്കാരത്തിന് വരാതെ പിന്തി നിൽക്കുന്നത് പ്രത്യക്ഷമായി അറിയപ്പെട്ട മുനാഫിക്കുകളല്ലാതെ മറ്റാരും ഞങ്ങളുടെ കൂട്ടത്തിൽ പിന്തി നിൽക്കാറില്ല എന്ന് അദ്ദേഹം പ്രത്യേകം പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അത്തരം നിഫാഖ് നരകത്തിന്റെ ഏറ്റവും അടിയിലത്തെ തട്ടിലാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ഒരു അവസ്ഥയിലേക്ക് പോകാതെ നാം നമ്മെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട മറ്റൊരു ദൃശ്യം, മർറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ ഖൗമിൻ, ഒരു ജനവിഭാഗത്തിന്റെ അടുക്കലൂടെ പ്രവാചകൻ കടന്നു പോവുകയാണ്. യസ്റഊന
വയഹ്സുദൂന ഫീ യൗമിൻ, ഒറ്റ ദിവസം തന്നെ കൃഷി ചെയ്യുകയും ആ ദിവസം തന്നെ കൃഷി ചെയ്തത് കൊയ്തെടുക്കുകയും ചെയ്യുന്ന അത്ഭുതകരമായ കാഴ്ച. കുല്ലമാ ഹസദു ആദ കമാ കാൻ, ആ കൊയ്തെടുത്തതൊക്കെ തന്നെ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു. മഹാദയ ജിബ്രീൽ, ജിബ്രീൽ ഇതാരാണ്, ഇതെന്താണെന്ന് ചോദിച്ചപ്പോ നൽകപ്പെട്ട മറുപടി ഹാഉലായിൽ മുജാഹിദൂന ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിൽ ഏർപ്പെട്ടവരാണവർ. എന്താണ് അവരുടെ പ്രത്യേകത? യുളാഅഫു ലഹുമുൽ ഹസന, അവർക്ക് അവരുടെ ഹസനത്ത്, അവരുടെ നന്മ ഇരട്ടിയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇലാ സബ്ഇമിഅത അലിഫ്, എഴുന്നൂറ് ഇരട്ടി വരെ, എഴുന്നൂറ് ഇരട്ടി വരെ അവരുടെ ഹസനത്തിന് പ്രതിഫലം ഇരട്ടി ഇരട്ടിയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ വമാ അൻഫഖ്തും മിൻ ഷൈഇൻ, എന്ത് നിങ്ങൾ ചെലവഴിച്ചാലും ഫഹുവ യുഖ്ലിഫു, അല്ലാഹു സുബ്ഹാനഹു വതആല വീണ്ടും വീണ്ടും നൽകിക്കൊണ്ടിരിക്കും. വഹുവ ഖൈറുർ റാസിഖീൻ, അള്ളാഹുവാണ് റിസ്ഖ് നൽകുന്നവരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നത് അത് സമ്പത്താകട്ടെ ശരീരമാകട്ടെ ഒരിക്കലും നമുക്ക് നഷ്ടമല്ല. അള്ളാഹുവിന്റെ ഈ ഭവനം, ഈ ഭവനവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ ഓഫർ ചെയ്തു പലതും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരിക്കലും അത് നഷ്ടമല്ല. നമ്മൾ എത്ര കൊടുക്കുന്നുവോ അത്ര ഫഹുവ യുഖ്ലിഫു, വിശുദ്ധ ഖുർആന്റെ ആയത്താണ്. ഫഹുവ യുഖ്ലിഫു, അത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്നതാണ്. അതുകൊണ്ട് കൊടുത്ത് കൊടുക്കുന്ന ആളുകൾക്കറിയാം അത് നഷ്ടം വരാറില്ല, എവിടെയും അത് കുറവ് വരാറില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ അറിയാത്ത മാർഗത്തിലൂടെ നികത്തിക്കൊണ്ടിരിക്കും ദുനിയാവിൽ തന്നെ. പരലോകത്ത് മൻ ദല്ലദി യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, ആരാണ് കൊടുക്കാൻ തയ്യാറുള്ളത്? അള്ളാഹുവിന് കൊടുക്കാൻ ആര് തയ്യാറുണ്ട്? അള്ളാഹ് ഇരട്ടി കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആന്റെ ആയത്തിലൂടെ അള്ളാഹു ഓഫർ ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. ഈ നൽകിയതൊന്നും നമ്മൾ വിചാരിക്കും നമ്മുടേതാണ്. നമ്മൾ വിചാരിക്കും അവിടെ ഞാൻ ആ ജോലിയിൽ ഏർപ്പെട്ടു, ഈ ബിസിനസ് തുടങ്ങി, അതുകൊണ്ട് എനിക്കുണ്ടായ മെച്ചാണ്. നമ്മൾ ജനിക്കും മുമ്പേ നമ്മളത് സമ്പാദിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തി വെച്ചതാണ്. അത്രേ സമ്പാദിക്കൂ, അതിനപ്പുറം ഒരാളും സമ്പാദിക്കുകയില്ല. അതിന് നമ്മുടെ ഓരോ ഇടപെടൽ കാരണമായി തീരുന്നുവെന്ന് മാത്രം. നമ്മുടെ കയ്യിലേൽപ്പിച്ച സമ്പത്ത് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയാണ് പിന്നെ അതിന്റെ എല്ലാ നിലക്കുമുള്ള നേട്ടം, ഇഹലോകത്തും നാളെ പരലോകത്തും എന്നുള്ള തിരിച്ചറിവാണ് ഈ വിഷയത്തിൽ നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പരിശ്രമങ്ങളും നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള വീഴ്ചകൾ റബ്ബ് പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين والحقنا بالصالحين والحمد لله رب العالمين.